നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉരുളക്കിഴങ്ങും പിന്നെ ഒന്ന് ചെറുതും. അപ്പോൾ ഇതൊന്ന് ഈ വലുതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി കുക്കർ അടച്ച് രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ച് ഇത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പം ഞാനിതൊന്ന് വേവിച്ചുകൊണ്ട് വരട്ടെ. അപ്പം ഞാനിവിടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വേകാൻ വേണ്ടി നാല് വിസിലാണ് കേൾപ്പിച്ചത്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നാല് വിസിൽ കേൾപ്പിച്ചത്. ഓരോ കുക്കറിലും ഓരോ വേഗമാണ് കേട്ടോ. ചില കുക്കറിനൊക്കെ ചിലപ്പോൾ രണ്ട് വിസിൽ കേട്ടാൽ മതി, പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേവിക്കുക. അപ്പോൾ ഇതെൻ്റെ ചെറിയ കുക്കറല്ലേ. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂട് പോയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഈ സ്പൂൺ വെച്ച് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ചാടുന്നു. ചെറിയ ചൂടോടെ ഉടച്ചെടുക്കണം, ഒട്ടും കട്ട വരരുത്. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങ് കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവിന് വേണ്ടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കിയതാണ്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ, വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് ഒന്ന് പേസ്റ്റാക്കി എടുത്തത്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു അര ടീസ്പൂൺ ചാറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പില ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ല. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടാണ് വേവിച്ചത്. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ കുഴയ്ക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ചെറിയ ബോൾസുകളായിട്ട് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഞാനിവിടെ കുഴച്ചെടുത്ത മാവെല്ലാം ദാ ഇതേപോലെ ചെറിയ ബോൾസുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഈ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുക്കാം, വെളിച്ചെണ്ണ എടുക്കാം, അപ്പോൾ ഇഷ്ടമുള്ള എണ്ണ എടുക്കാം കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് ഈ ബോൾസുകൾ ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉരുട്ടി വെച്ചേക്കുന്നത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഉടനെ ഇളക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. ഇതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പൊട്ടിത്തെറിക്കുന്നു. ഇത്ര മൂത്താൽ മതി കേട്ടോ. അയ്യേ ചാടി രണ്ടെണ്ണം വന്നു.
എടേ ടേസ്റ്റ് ചെയ്തിട്ട്
ഈ എടുത്തതേ ഉള്ളു, അതിനിടയ്ക്കെത്തി. ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്യാൻ ആളെത്തി. ആകെ കുറച്ചാണുള്ളത്.
ഇതിലോട്ടിട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
നീട്ട് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി അവസാനം ഒന്നും കാണില്ല. ഞാനേ ആ ഉണ്ട ഉണ്ട.
ഇത് ചെറിയ ഉണ്ടാ, ഇതെന്ത് ഇത്ര ചെറുത്?
അപ്പം അടുത്ത കൂടെ നമുക്കിടാം. ഓ തിന്ന് തീർക്കുമോ എന്തോ.
ഇതിന്റെ അകത്തൊന്നുമില്ല.
അകത്ത് ഞാൻ വെച്ചില്ല ഒന്നും. എന്തോ അകത്ത് എല്ലാം കഴിയുമ്പോൾ വരും, കഴിക്കാൻ വരും.
ഓ ചൂട്
ഫില്ലിങ്ങൊന്നുമില്ല. അത് ചൂട് പോയാലേ ഉടനെ ബാക്കിയാണ്. കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ?
ചൂട്. ഓ ഓ കൊള്ളാം.
ഓ എന്തോന്നു?
ഓ
ഓ ഓ
ഇത് പക്ഷെ പെട്ടെന്ന് തീരും.
നീ
ഇത് വെറുതെ ഇങ്ങനെ ഇല്ല കപ്പലണ്ടി തിന്നണ പോലെ വെറുതെ ഇങ്ങനെ
അയ്യേ അതില്ല, അത് തീർന്ന്. എനിക്ക് വീഡിയോ അവസാനം ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എൻ്റെ Potato balls ഉണ്ടാക്കിയത് വല്ലതും കാണണ്ടേ? എടുക്കല്ലേ എടുക്കല്ലേ, അയ്യേ തീർക്കുന്നു. എടയോ അയ്യോ
ലേസ് വാങ്ങിച്ച് തിന്നണേം കാട്ടി ഇത് തിന്നുന്നതാണ് കമ്പാരിറ്റീവ്ലി Much better.
അതുപോലെ തന്നെ
ഇത്ര ഉണ്ടേ ഉള്ള നിങ്ങളത് എന്തോന്നത്?
നീ പോയർക്ക.
ഇപ്പൊ തന്നെ തീർന്നു.
ഓ.
ബാക്കിയും കൂടെ ഉരുട്ട്.
അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ബോൾസുകളെല്ലാം ദാ ഫ്രൈ, അങ്ങനെ നമ്മളെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ട് അത് ലാസ്റ്റാണ്. പകുതിയും പിള്ളേർ കൊണ്ടുപോയി. അങ്ങനെ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Potato balls റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.